ഹലോ ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ നമുക്ക് ഒരു മത്തൻ വെച്ചിട്ട് നല്ലൊരു സ്വീറ്റ്സ് ഉണ്ടാക്കാം. പഴയ കാലത്തൊക്കെ ഉമ്മമാരുണ്ടാക്കി തരുന്ന ഒരു സ്വീറ്റ്സാണിത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം മത്തന് ഇങ്ങനെ മുറിച്ച് ഇങ്ങനെ പകുതിയാക്കി വെച്ചിന് ഒരു ചെറിയ കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഏറ്റവും നല്ലത് നല്ല പഴുത്ത മത്തനാണ് വേണ്ടിയത്. അപ്പം ഇനി ഇത് നമുക്ക് തോലൊക്കെ ചെത്തി ഒന്ന് കഷ്ണങ്ങളാക്കി എടുക്കാം. കഴുകി നല്ലോണം ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി അതിൽ ഉപ്പിട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. മത്തന് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ശർക്കര ഉരുക്കാനും വെച്ചിട്ടുണ്ട്. 2 ശർക്കര എടുത്തിട്ടുണ്ട്. മത്തന് ഇവിടെ ഫ്ലെയിം ഓഫാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഇവിടെ ശർക്കര ആവുന്നുണ്ട്. അപ്പം ഈ ഒരു ചട്ടി വെച്ചത് ഇതാ ഈ ഒരു അരിയാണ്. ഒരു 3/4 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. നമുക്കിതിൽ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇതാക്കി എടുക്കണം. ഇപ്പോൾ നല്ലോണം ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ശർക്കര ആണെങ്കിൽ റെഡി ആയിട്ടുണ്ട്. വറുത്തത് നമ്മൾ ചൂടാറാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു തേങ്ങ, ഇത്രയും തേങ്ങ എടുത്തിട്ട് ഇതൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. തേങ്ങ നമ്മൾ ഇത്രയും അരിച്ചെടുത്തിട്ടുണ്ട് മിക്സിയിലിട്ടിട്ട്. ഞാൻ മിക്സിക്ക് തന്നെ നമ്മൾ അരി വറുത്തതൂടി ഒന്ന് പൊടിച്ചെടുക്കാം. മത്തനിപ്പോൾ ഇവിടെ നന്നായിട്ട് വേവായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു കയ്യിലെടുത്ത് ഇത് നല്ലോണം ഒന്ന് ഒടിച്ചെടുക്കുക. എടുത്ത മത്തനിക്ക് ഇനി കുറച്ച് ശർക്കര ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. അതിലേക്ക് അരി വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. നല്ലോണം മിക്സാക്കി കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് ലാസ്റ്റ് നമ്മൾ തേങ്ങ, ഈ തേങ്ങേന്റെ കൊത്ത് കുറച്ച് തേങ്ങ കൊത്തും കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് കുറച്ച് നല്ലോണം ഒന്ന് കൂട്ടിയെടുത്താൽ നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നല്ലോണം മിക്സാക്കി എടുത്താൽ നമ്മുടെ ചക്കര മത്തൻ പറഞ്ഞ റെസിപ്പി ഇവിടെ അടിപൊളിയാക്കി കിട്ടും. നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റമാണ്. അപ്പം ചക്കരമത്തൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈവനിങ് സ്നാക്സോ അല്ലെങ്കിൽ നമുക്കൊരു അലുവന്റെ ഒക്കെ പകരം തിന്നാൻ പറ്റിയ അടിപൊളി ഒരു സ്വീറ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഈസിയാണ്, നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ചക്കരമത്തൻ പറഞ്ഞ ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കൂടാതെ കമൻറ്റും ചെയ്യുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്നാലേ പുതിയ വീഡിയോസ് കിട്ടൂ.